Kerala PSC വഴി മുൻപൊരു നോട്ടിഫിക്കേഷൻ കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ 743/2024. അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഫിസിക്കൽ മെഷർമെൻറ്റ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വേണ്ടി എലിജിബിൾ ആണെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ Civil Excise Officer Part 1 direct recruitment ആയിരുന്നു ഇത് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇൻ വയനാട് ഡിസ്ട്രിക്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ലിസ്റ്റ് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. എത്ര പേര് ടോട്ടൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കാം. ആകെ 128 ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിലായിട്ട് ഏകദേശം 89 ഉദ്യോഗാർത്ഥികളുണ്ട്. സപ്ലിമെൻ്ററിയിൽ ഏകദേശം 39 ഉദ്യോഗാർത്ഥികളും ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ PSCൻ്റെ ഒരുപാടധികം യൂണിഫോം ജോബ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് വരാനായിട്ടുണ്ട്. അപ്പോൾ അത് വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റികളും നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.